അച്ചായ, വെളി നല്ല മഴ അച്ചായ, എന്താ തിന്നാനുള്ളത്?
ആ, രാവിലെ കുറെ ചപ്പാത്തി ഉണ്ടാക്കിയതാ, നീ തിന്നില്ലല്ലോ.
ആ ആ ഇല്ല,
നിന്നെ കഴിപ്പിക്കാൻ ഞാനൊരു കൊത്തി ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാ. ചൂടായിട്ട് തരാം.
ചൂടായിട്ട്.
കുറച്ച് ചിക്കൻ മസാല പുരട്ടാം,
ആ കുറച്ചേ ഉള്ളല്ലോ അച്ചായ.
കുറച്ച് മതിയല്ലോ. കുരുമുളക് പൊടി ഇടുകയാണേ, മഞ്ഞപ്പൊടി ഇടുന്നേ, ഉപ്പിടുക, ചിക്കൻ മസാല ഇടുക, എല്ലാം കൂടി മിക്സ് ചെയ്യുക.
ആ ആ ആ
കളമധുരമാം കാലൊച്ച കേട്ടു,
ഇതിവിടെ ഇരിക്കട്ടെ. ചപ്പാത്തി കട്ട് ചെയ്തെടുക്കാം.
കേട്ടു. വാതിൽ പഴുതിയിലൂടൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ അതിലോലമൻ
ചപ്പാത്തി എല്ലാം കട്ട് ചെയ്തെടുത്തേ.
വഴറ്റാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ: സവോള, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, കരിയാപ്പില. പരിപാടി തുടങ്ങാം.
ആ നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അങ്ങനെ നമുക്ക് അച്ചായൻ കൊത്ത് ചപ്പാത്തി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയേക്കുവാണ്. അച്ചായൻ എന്തൊക്കെ ചെയ്തെന്ന് നിങ്ങൾ കണ്ടു. ഇനി അടുത്ത പരിപാടി എന്താ അച്ചായൻ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. കുറേയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാത്തു നിൽക്കണ്ട, നേരെ ചെയ്യുന്നത് കണ്ടു തുടങ്ങാം. ഇതുവരെ കണ്ടിരുന്നതിന് ഒരുപാട് നന്ദി. നേരെ വീഡിയോയിലേക്ക്. എണ്ണ ഒഴിക്കുന്നേ, ചിക്കൻ ഇടുന്നേ അച്ചായൻ.
മധുരമാം കാലൊച്ച കേട്ടു. വാതിൽ പഴുതിയിലൂടൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ അതിലോലമൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം
ചിക്കൻ കോരാ,
ആ
അരിഞ്ഞു വെച്ചതിടാ,
ആ ആ എണ്ണയിലോട്ട് തന്നെ അരിഞ്ഞു വെച്ചതെല്ലാം ചേർത്ത് മിക്സ് ചെയ്യുന്നേ.
ഉപ്പിടാ.
ആ
നിസ്വനം പോലെ ഇലകളിൽ ജലകണം ഇറ്റു വീഴും പോലെ ഉയിരിൽ അമൃതം തളിച്ച പോലെ
വറുത്ത ചിക്കനൊക്കെ നുള്ളിപ്പറിച്ചെടുക്കുന്നു അല്ലേ?
അതെ അതെ, പൊടി ഐറ്റം ഇടാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, ഇതെല്ലാം ഇടാം.
ആ
കോരിത്തരിച്ചു പോയി. വാതിൽ പഴുതിയിലൂടൻ മുന്നിൽ കുങ്കുമം
മുട്ട പൊട്ടിച്ചൊഴിക്കുന്നേ.
ത്രിസന്ധ്യ പോകെ അതിലോലമൻ
4 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അച്ചായനെ മിക്സ് ചെയ്യുന്നേ.
മധുരമാം കാലൊച്ച കേട്ടു, മധുരമാം
വറുത്ത ചിക്കൻ അച്ചായൻ ഇടുന്നേ.
ചപ്പാത്തി ഇടാം.
ആ ചപ്പാത്തി ഇടുന്ന അച്ചായൻ അടുപ്പേന്ന് വാങ്ങിയേ ചപ്പാത്തി കൊത്തി തുടങ്ങിയേ.
ഹിമബിന്ദുമുഖപടം ചാർത്തിയ പൂവിനെ മധുകരം നുകരാതെ ഉഴറും പോലെ അരിയ നിൻ കാലൊച്ച ചൊല്ലിയ മന്ത്രത്തിൻ പൊരുളറിയാതെ ഞാൻ നിന്നു. നിഴലുകൾ
സവോളയ്ക്ക് ഭയങ്കര വിലയാ. സവോള ഇടേണ്ട അടുത്ത് സവോള ഇടണമല്ലോ. ഇതൊക്കെ ആരോട് പറയാനാ?
സവോള ഇട്ട
കുരുമുളക് പൊടി വീശി കഴിയുമ്പോൾ കൊത്തി ചപ്പാത്തി റെഡി.
വാതിൽ പഴുതിയിലൂടൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ അതിലോലമൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. വാതിൽ പഴുതിയിലൂടൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ.
ചക്കരേ അച്ചായൻ ഉണ്ടാക്കി തന്ന കൊത്തി ചപ്പാത്തി നോക്കൂ നോക്കൂ, കൊത്തി ചപ്പാത്തി നോക്കൂ. അച്ചായനും വിളമ്പി എടുക്കുന്നേ. കഴിച്ച് തുടങ്ങാവേ. എടുക്കുവാണേ ഞാൻ. നോക്ക്, ഭയങ്കര ഡ്രൈ ആയിട്ട് വിട്ട് വിട്ട് വരുന്ന കൊത്തി ചപ്പാത്തി ഗംഭീരമാകുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ല മണമൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് കഴിക്കട്ടെ. ഇതിനാ പറയുന്നേ ഇടയ്ക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കാതിരിക്കണം. അങ്ങനെ ആകുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി തരും. ചപ്പാത്തിയില്ലേ ഈ മസാലയിൽ അങ്ങ് അലിഞ്ഞു പോയി. ഇടയ്ക്ക് നമുക്ക് ചിക്കൻ കടിക്കാൻ കിട്ടുന്നുണ്ട്, മുട്ട, പച്ചയോടിട്ടേക്കുന്ന സവോള. ഈ കൂട്ടത്തിൽ കഴിക്കുമ്പോൾ ഇല്ലേ എൻ്റെ അച്ചായ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല. അച്ചായൻ കഴിക്കൂ. മൊത്തം ഓ അഹങ്കാരം ഇല്ലേ, ആ പിന്നേക്കൊരു ധാർഷ്ട്യതയില്ലേ, ഞാനുണ്ടാക്കിയില്ല എന്താ ശരിയാകാത്ത എന്നുള്ളൊരു ധാർഷ്ട്യം തോന്നിയില്ലേ നിങ്ങൾക്ക്?
പിന്നെ
കൊള്ളാം കേട്ടോ, അടിപൊളി. യെസ്, വീണ്ടും ഞാൻ കൊത്തി ചപ്പാത്തി മേടിച്ചേ. മസാല ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. മസാലയ്ക്കാണ് കയ്യടി. പിന്നെ അച്ചാർ ഇത് കൊത്തി കൊത്തി എടുത്തില്ലേ, നല്ല രസമല്ലേ അത് കാണാൻ.
ഞാൻ ഈ വീഡിയോയിൽ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. കാരണം അച്ചായൻ ഇങ്ങനെ ഓരോ ചെയ്തത് കണ്ട് കണ്ട് നിന്ന് പോകും. നമ്മൾ സൈലൻ്റ് ആയിപ്പോയി. ഞാൻ നിങ്ങൾക്ക് സമാധാനം കിട്ടിയെന്ന് പറയുമല്ലേ മനസ്സിൽ, എനിക്കറിയാം. കമൻറ്റിലല്ലേ, മനസ്സിൽ പറഞ്ഞാൽ മതി. ഓക്കെ, ചിക്കനൊക്കെ ഓപ്ഷൻ അല്ലേ അച്ഛാ? ചിക്കൻ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ മുട്ടയായിട്ട് ഇട്ടാലും മതി.
ആ, മുട്ടയായാലും മതി. ചിക്കൻ ഇടുന്നത് നല്ലതാ.
അതായത് അച്ഛനോട് ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിലെ ചിക്കൻ കറിയൊന്നും നമ്മളെ കാണിക്കത്തില്ല, നമുക്ക് വലിയ ഉള്ളയാ. അതിലെ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, വറക്കാനെടുത്ത് മാറ്റി വെച്ചതാണ്. പക്ഷേ ഇന്ന് എൻ്റെ പൊരുത്തക്കേട് കാരണം ഇങ്ങനെ ഉണ്ടാക്കി തന്നു. അടിപൊളിയാട്ടോ. ഇടയ്ക്ക് ഇഞ്ചിയൊക്കെ കടിക്കാൻ കിട്ടുന്നുണ്ട്, അത് ഭയങ്കര രസമായിട്ട് വരുന്നുമുണ്ട്. നോൺ വെജിൻ്റെ ഒരു ഗംഭീര ഡിഷ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഡിന്നറിനൊക്കെ പറ്റിയ സാധനമാണ് കേട്ടോ. എപ്പോൾ വേണേലും ഉണ്ടാക്കി കഴിച്ചു, ഗംഭീര സാധനമാണ്. ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഇല്ല. ചപ്പാത്തി ബാക്കി വന്നാലോ ചപ്പാത്തി ബാക്കി വന്നില്ലെങ്കിലും ഇതുണ്ടാക്കിക്കും, നല്ല ടേസ്റ്റി സാധനം. സവോള ഇടാൻ മറക്കണ്ട കേട്ടോ. ഈ സവോള ഇടുന്നത് ഭയങ്കര രസമാണ്, സ്പൈസിയാണ്. മസാലയുടെ ഇടയ്ക്ക് ഈ പച്ച സവോള കഴിക്കുമ്പം അനുഭൂതിയില്ലേ, ഞാൻ പറയണ്ടല്ലോ. അടിപൊളി കേട്ടോ. തക്കിട് വെച്ചാൽ സ്പൈസിയാണ്. പച്ചമുളകും പൊടി വളരെ വളരെ കുറച്ചേ ഉള്ളൂ. കുരുമുളക് പൊടി നന്നായിട്ട് ഇട്ടിട്ടുണ്ട് ഞാൻ. എനിക്കിഷ്ടമാണ് സ്പൈസി, അതുകൊണ്ടാണ്. ഇപ്പൊ കുഞ്ഞുങ്ങളുള്ളവരൊക്കെ ഇച്ചിരി എരിവ് കുറച്ചുണ്ടാക്കിയോ, നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഗംഭീരവേ, അടിപൊളി.
അടിപൊളി.
കൊത്ത് ചപ്പാത്തി കഴിച്ചു. ഭയങ്കര മണം, ആ മസാലയുടെ മണം, ചിക്കനും എല്ലാം കൂടി ഇട്ട് കൊത്തി കൊത്തി അച്ഛൻ നമുക്ക് തന്നെയാണ് കേട്ടോ. ട്രൈ ചെയ്യണേ, മസ്റ്റ് ട്രൈ ആണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ചപ്പാത്തി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ട്രൈ ചെയ്തു, ഗംഭീരമാണ്. മസാല ഇത് തന്നെ മാക്സിമം നോക്കൂ. ഇതിലെ കുറച്ച് എരിവ് കുറച്ചാൽ മതി, ബാക്കി കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടം. വേറെ വിശേഷം എന്താ? വേറെ വിശേഷമൊന്നുമില്ല. നമ്മുടെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നില്ല ചാ?
അതെ അതെ.
ഓക്കെ, അപ്പം വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് ഒരുപാട് നന്ദി. Thank you for watching. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. Tata, bye bye.
Bye bye.